ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം നസ്ലെൻ വിഷയമാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. നസ്ലിൻ ഫോട്ടോ എടുക്കാൻ വന്ന, സെൽഫി എടുക്കാൻ വന്ന ഒരു ആരാധകനെ തട്ടി മാറട മാറട എന്ന് പറഞ്ഞിട്ട്, മതിടാ മതിടാ എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിപ്പോകുന്നൊരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. വീഡിയോ അത് വൈറലായിരുന്നു. അപ്പോൾ നസ്ലിൻ എന്ന ചെറുപ്പക്കാരൻ ഈ അടുത്ത കാലത്താണ് മലയാള സിനിമയിൽ വരുന്നതും അതുപോലെ തന്നെ പ്രേമലു എന്ന സിനിമയിലൂടെ അവൻ്റെ സിനിമ 100 കോടി ക്ലബിൽ കയറുകയും ഇന്നിപ്പോൾ വലിയ രീതിയിലൊരു ജനപ്രിയ നടനായി മാറുകയും ചെയ്തിരിക്കുകയാണ്. അതായത് തൻ്റെ ചെറുപ്പക്കാലത്ത് തന്നെ സിനിമയിൽ വന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംസാര രീതിയും, തൃശ്ശൂർക്കാരനാണ് പയ്യൻ. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ അടുത്ത് ആണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ ഈ സിനിമയിൽ വരികയും അതുപോലെ തന്നെ പെട്ടെന്ന് ഈ ചെറുപ്രായത്തിൽ തന്നെ വളരെ ഫേമസ് ആവുകയും അതേപോലെ തന്നെ ഈ ചെറുപ്രായത്തിൽ തന്നെ 100 കോടി ക്ലബിൽ കയറുകയൊക്കെ ചെയ്ത് വളരെ ഇന്ന് തിരക്കുള്ളൊരു നടനായി മാറിയിരിക്കുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു പെട്ടെന്നുണ്ടായിരുന്ന വളർച്ച ആളുകൾക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കും എന്തായാലും. പക്ഷേ ഈ തോളത്ത് പിടിച്ചുകൊണ്ട് ഫോട്ടോ എടുത്ത ആ പയ്യനോട് മാറടാ മാറടാ എന്ന് പറഞ്ഞ് നടന്നു പോകുന്ന നസ്ലിനെ വിമർശിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. പലരും വിമർശിക്കുന്നു, ഇത്ര അഹങ്കാരമോ ഈ സിനിമയിൽ വരുമ്പോഴേക്കും ഒരു ഹിറ്റ് വരുമ്പോഴേക്കും, അല്ലെങ്കിൽ ഒന്ന് രണ്ട് സിനിമകളിലെ ഹിറ്റുകൾ വരുമ്പോഴേക്കും, അല്ലെങ്കിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ വലിയ വമ്പൻ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോഴേക്കും ഇത്രയും വലിയ അഹങ്കാരമായോ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, അതൊന്നും അവനെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യമില്ല. ഇതേപോലെ പോയി ഫോട്ടോ എടുക്കാൻ പോകും, ഈ ഫോട്ടോ എടുക്കാൻ പോകുന്നവർക്കാണ് ആദ്യം തല്ല് കൊടുക്കേണ്ടത്. അത് അവനെ പോലെ ഒരാൾ, ഏതായാലും ഒരു ഫേമസ് ആയ ഒരാൾ, എല്ലാവർക്കും അതേപോലെ ഓരോ സമയങ്ങളുണ്ടാവണമെന്നില്ല. തിക്കും തിരക്കിലായിരിക്കാം. ആ സമയത്ത് മറ്റുള്ളവരെ പിടിച്ചു നിർത്തുന്ന രീതിയിൽ തോളിൽ കൈ പിടിച്ചിട്ട് നിർത്തുന്ന സമയത്തും അതുപോലെ പബ്ലിക്കായ സ്ഥലങ്ങളിൽ ഇതുപോലെ ഓരോരുത്തർക്കും ഓരോ സമയം ഉണ്ടായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കും, നിങ്ങളാണെങ്കിൽ പോലും നമുക്ക് എപ്പോഴും ഓരോ രീതിയിൽ ചിലപ്പോൾ പെരുമാറാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത് ഒരു വീഡിയോ ആക്കി എടുത്തുകൊണ്ട് ഈ നസ്ലിനെതിരെ വിമർശനങ്ങൾ നെയ്യുന്നതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമല്ല. കാരണം ഇവിടെ മമ്മൂക്കയായാലും ലാലേട്ടനായാലും ഇവരൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത്ര വലിയൊരു മമ്മൂട്ടി ആരാധകനാണ്. ഞാൻ പോയി മമ്മൂക്ക നടന്നു വരുന്ന സമയത്ത് മമ്മൂക്കയുടെ അടുത്ത് പോയി ഇതുപോലെ ഫോട്ടോ എടുക്കാനും അല്ലെങ്കിൽ ആളെ പിടിച്ച് നിർത്തിക്കൊണ്ട് സെൽഫി എടുക്കാനൊക്കെ ശ്രമിച്ചാൽ ആളെന്താ ചെയ്യുക? ആൾക്കറിയില്ല നമ്മളെന്ന് ശരിക്കും പറയാൻ ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ആരാധകനാണ്, നമ്മുടെ ആരാധകനാണ്. അതായത് അവർക്കതുപോലെ അറിയണമെന്നില്ലല്ലോ അവർക്ക് നമ്മളെ. അതേപോലെ തന്നെ അങ്ങനെ ആണെങ്കിൽ തന്നെ എന്നെ അറിയും എങ്കിൽ ചിലപ്പോൾ എന്നെ അറിയുമായിരിക്കും. കാരണം ആളെല്ലാ കാര്യവും ശ്രദ്ധിക്കുന്ന ആളാണ്. ഇദ്ദേഹത്തിന് ഇതുപോലെ ഒരു ഞാൻ ചെയ്തിട്ടുള്ള 1300ഓളം വീഡിയോയിൽ 1000 വീഡിയോസും അദ്ദേഹത്തിനെ കുറിച്ചുള്ളതാണ്. 1000-ന് മുകളിൽ വീഡിയോസ് അദ്ദേഹത്തിനെ കുറിച്ചാണ്. അപ്പോൾ എല്ലാ കാര്യവും ശ്രദ്ധിക്കുന്ന ആളായതുകൊണ്ട് അതുപോലെ അദ്ദേഹത്തിന് വേണ്ടി ഈ പറഞ്ഞ പോലെ ടർബോ സിനിമയ്ക്ക് വേണ്ടി പൂജയും വഴിപാടൊക്കെ ചെയ്ത എല്ലാ ചാനലിലും വാർത്തയൊക്കെ വന്നിട്ടുള്ളതാണ്. പിന്നെ ഒന്ന് രണ്ട് സിനിമകളിൽ തസ്കരവീരൻ എന്ന സിനിമയിൽ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അങ്ങനെ കുറേ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാജമാണിക്യ സെറ്റിലും അങ്ങനെയൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെ അതൊന്നും ഇതിൽ വിഷയമില്ല. അവർക്കൊന്നും അത് ഓർമ്മയുണ്ടാവുക പോലും ഇല്ല. കാരണം അവരൊക്കെ അത്ര തിരക്കുള്ള ആൾക്കാരാണ്. അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് തന്നെ എത്ര വലിയ ആരാധകൻ ഞാൻ പോയിട്ട് നിന്നാലും ഇതുപോലെ ഫോട്ടോ എടുക്കാൻ പോയാലും മമ്മൂക്ക ആയിക്കോട്ടെ, ലാലേട്ടനായിക്കോട്ടെ, ഇവിടെ ഏതൊരു നടന്മാരായിക്കോട്ടെ, ആർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ നസ്ലൊരു പുതിയ പയ്യനാണ്. അവൻ കൂടെ ഫോട്ടോ എടുക്കാൻ നിന്നില്ലെങ്കിൽ തട്ടി മാറ മാറ വന്നെന്ന് പറഞ്ഞിട്ട് വലിയ വിഷയമാക്കേണ്ട യാതൊരു കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ജാട എന്ന് പറയുന്നത് ഈ പറഞ്ഞവർക്ക് ആർക്കും ജാടില്ലാത്ത, ദൈവമേ, ജാട ഇല്ലാത്ത ആളുകൾ തന്നെ ഇല്ല. ഏത് സിനിമാ നടൻ പോലും ആവണ്ട, അല്ലാത്തവർക്കും പോലും വലിയ ജാടയാണ്. വളരെ അപൂർവം വ്യക്തികൾക്ക് മാത്രമേ അങ്ങനെ ജാടയും കാര്യങ്ങളൊന്നും ഇല്ലാത്തുണ്ടാവുള്ളൂ. എനിക്കൊന്നും ഇല്ല കേട്ടോ. ഞാനൊക്കെ എത്ര ഫേമസ് ആയിട്ടുള്ള ആളായാലും ഒരിക്കലും ഉണ്ടാവില്ല. കാരണം നമ്മൾ നടന്നു വന്ന വഴികളതാണ്. നമ്മളൊക്കെ അത്രയും വലിയ പൊസിഷനൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പോൾ നിങ്ങളൊന്നും ഈ പറഞ്ഞ ഈ 2-3 വർഷമായിട്ട് എൻ്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ആളൊന്നും അല്ലായിരുന്നു ഞാൻ. വലിയ ബിസിനസ് ചെയ്തിരുന്ന വലിയ വലിയ വരുമാനം വലിയ രീതിയിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ അതിന് വീഴ്ചയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു എന്താ പറയുക, ചവിട്ടി കയറാൻ പോകുന്നൊരു പൊസിഷനിലെത്തിയിട്ടുള്ളൂ. നമ്മളെന്നാലും തളരില്ല. കാരണം ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയൊക്കെ കണ്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ നല്ല ഉയർച്ച ഉണ്ടായിരുന്ന സമയങ്ങളിൽ അത്രയും ഇതിലുള്ള സമയത്ത് പോലും അങ്ങനെ ഒരു അഹങ്കാരം നമ്മൾ കാട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഈ വിഷയത്തിൽ നസ്ലിൻ്റെ കുറ്റപ്പെടുത്തുന്നതിൽ എനിക്ക് അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരുടെ ഓരോ സമയങ്ങളായിരിക്കാം, നിലപാടുകളായിരിക്കാം, അല്ലാതെ അഹങ്കാരിയായിട്ടുള്ള രീതിയിലൊന്നും ആയിരിക്കും തോന്നുന്നില്ല എനിക്ക്. എന്തായാലും ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് തിരുത്താൻ നസ്ലിന് തന്നെ സാധിക്കട്ടെ. അദ്ദേഹത്തിന് ഇനിയും വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.